ഉടുമ്പൻചോലയിൽ സഹോദരൻ ജ്യേഷ്ഠനെയും ഭാര്യയെയും വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ചെമ്മണ്ണാർ വലിയ പറമ്പിൽ സണ്ണി, ഭാര്യ സിനി എന്നിവർക്കാണ് വെട്ടേറ്റത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, സണ്ണിയുടെ അനുജൻ ബിനോയിയാണ് വെട്ടിയതെന്ന് ആ, ഇപ്പോൾ ആ, പോലീസ് നൽകുന്ന വിവരം എന്താണ്? വിശദാംശങ്ങൾ?
നിതിൻ, ഇന്ന് രാവിലെ ഏതാണ്ട് എട്ട് മണിയോട് കൂടിയിട്ടാണ് ചെമ്മണ്ണാറിലെ സണ്ണിയുടെ വീട്ടിലെത്തി ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. അതായത് വെട്ടിയത് സണ്ണിയുടെ അനുജനായ ബിനോയി ആണെന്നാണ് പോലീസും നാട്ടുകാരും വ്യക്തമാക്കുന്നത്. വെട്ടേറ്റ ഇരുവരുടെയും നില ഗുരുതരമാണെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ ഏറ്റവും ഒടുവിലായി അറിയിച്ചിട്ടുള്ളത്. ഏറ്റവും ആദ്യം ഈ വിവരമറിഞ്ഞ പോലീസ് ഉൾപ്പെടെ സ്ഥലത്തെത്തിയാണ് ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഈ നില ഗുരുതരമായതിനാൽ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഈ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ഇപ്പോൾ ശസ്ത്രക്രിയ അടക്കമുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ ഏറ്റവും ഒടുവിലായി നമ്മളുമായി സംസാരിക്കുമ്പോൾ വ്യക്തമാക്കിയത്. ഈ വലിയ പറമ്പിൽ സണ്ണിയുടെ, അതായത് ബിനോയിയുടെ ജ്യേഷ്ഠനായിട്ടുള്ള സണ്ണിയുടെ വയറിനും കൈകൾക്കും കാലുകൾക്കുമാണ് വെട്ടേറ്റിട്ടുള്ളത്. ഇയാളുടെ നിലയും അല്പം ഗുരുതരമാണെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഭാര്യ സിനിയുടെ കാലുകൾക്കാണ് വെട്ടേറ്റിട്ടുള്ളത്. ഇരുവരുടെയും ശസ്ത്രക്രിയകൾ ഇപ്പോൾ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അനുജൻ ബിനോയി രാവിലെ ഇയാൾ വട്ടപ്പാറയിലാണ് താമസിക്കുന്നത്. വട്ടപ്പാറയിൽ നിന്നും ഇവിടേക്ക് ചെമ്മണ്ണാറ്റിലെ സണ്ണിയുടെ വീട്ടിലേക്ക് എത്തുകയും തുടർന്ന് ആക്രമണം നടത്തുകയുമായിരുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ ബിനോയ്ക്കായിട്ടുള്ള തെരച്ചിൽ പോലീസ് ഇപ്പോൾ വ്യാപകമാക്കിയിട്ടുണ്ട്. മേഖലയിൽ ആകമാനം രാവിലെ ഏതാണ്ട് എട്ട് മണിയോടുകൂടി നടന്ന സംഭവത്തിൽ ഏതാണ്ട് എട്ടരയോടുകൂടി തന്നെ ആശുപത്രിയിൽ ഇവരെ എത്തിക്കുവാനായിട്ട് സാധിച്ചു. ഇതിനുശേഷം പോലീസ് മറ്റൊരു പോലീസ് സംഘവും ഇപ്പോൾ കൂടുതൽ പോലീസ് സംഘവും മേഖലയിലെ ബിനോയ്ക്കായിട്ടുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ബിനോയ് എങ്ങോട്ട് പോയി എന്നതിനെ കുറിച്ച് ഒരു വ്യക്തത ഇപ്പോഴും പോലീസിന് കിട്ടിയിട്ടില്ലെന്നാണ് ഏറ്റവും ഒടുവിലായി നമ്മൾ പോലീസുമായി ബന്ധപ്പെടുമ്പോഴും ലഭ്യമാകുന്ന വിവരം. കുടുംബ പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിന്റെ കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഈ അനുജനും ജ്യേഷ്ഠനും തമ്മിൽ തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള വാക്കേറ്റങ്ങളും കയ്യാങ്കളിയും ഒക്കെ നടന്നിരുന്നതായാണ് പോലീസ് വ്യക്തമാക്കുന്നത്. രണ്ടു വർഷം മുമ്പ് ബിനോയും ബിനോയിയെ സണ്ണിയും മറ്റൊരു സംഘവും ചേർന്ന് സംഘർഷമുണ്ടാവുകയും അന്ന് ബിനോയ്ക്ക് വെട്ടേൽക്കുകയും ചെയ്തിരുന്നതായും നാട്ടുകാർ പറയുന്നുണ്ട്. വട്ടപ്പാറയിലാണ് ഈ ബിനോയിയുടെ വീടുള്ളത്. എന്താണെങ്കിലും ബിനോയ്ക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എട്ട് മണിയോട് കൂടിയിട്ടാണ് നാടിനെ നടുക്കിയ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകുന്നത്. വീട്ടിൽ കയറി വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നുവെന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും വയറിനും കാലുകൾക്കും അതുപോലെ തന്നെ കൈകൾക്കും പരിക്കേറ്റ സണ്ണിയുടെ നില അല്പം ഗുരുതരമാണ്. അദ്ദേഹത്തെയും ഭാര്യ സിനിയെയും ഇപ്പോൾ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ഇവരുടെ ശസ്ത്രക്രിയ നടപടികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ ബിനോയ്ക്കായിട്ടുള്ള പരിശോധനയും പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. നിതിൻ.
ശരി അനീഷ്.